പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിൻ അഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി അഭിഷേക അഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ.
ഹാലേലൂയ.
ഹല്ലേലൂയ.
കർത്താവായ യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരങ്ങളെ, അഭിഷേകാഗ്നി വചന ശുശ്രൂഷയിലേക്ക് രക്ഷിതാവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഹാലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് ദൈവവചനം കേൾക്കാനും കർത്താവ് ചെയ്ത അത്ഭുതകരമായ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും കർത്താവിന് ഒരുപാട് സ്തോത്രം ചെയ്യാനും കർത്താവ് തരുന്ന അവസരത്തിന് ഈശോയ്ക്ക് നമുക്ക് പ്രത്യേകം നന്ദി പറയാം. ഹാലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
അഭിഷേകാഗ്നി എന്ന ശുശ്രൂഷ ആരംഭം കുറിച്ച വട്ടാരച്ചൻ്റെ ആത്മീയ കൂട്ടായ്മയിൽ നമ്മൾ ഒരുമിച്ച് കൂടി ദൈവവചനം കേൾക്കുമ്പോൾ കർത്താവ് ധാരാളം കൃപയും ധാരാളം സമാധാനവും ധാരാളം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും യേശുക്രിസ്തുവിനെ ഏറ്റുപറയാനുള്ള പുത്തൻ പുത്തൻ കൃപകളും നൽകി നിങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. ഹാലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട് കരങ്ങളും കർത്താവിലേക്ക് ഉയർത്തിപ്പിടിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെല്ലാം അത്ഭുതകരമായിട്ട് അഭിഷേകം ചെയ്യാനും ശക്തിപ്പെടുത്താനും നമുക്ക് ധീരത നൽകാനും പരിശുദ്ധാത്മാവ് നമ്മളെ ഉണർത്താനും വേണ്ടി ആഗ്രഹിച്ച് എല്ലാവരും ചേർന്ന് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ ആരാധന, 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 ആരാധന. പരിശുദ്ധാത്മാവേ മഹത്വം, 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 മഹത്വം. പരിശുദ്ധാത്മാവേ, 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 അഭിഷേക രാജാവേ, കൈകളടിച്ച് പ്രാർത്ഥിക്കുന്നു.
അഭിഷേകം പകരുന്ന കാറ്റേ, റൂഹായ പാവന കാറ്റേ, അഭിഷേകം പകരുന്ന കാറ്റേ, റൂഹായ പാവന കാറ്റേ, ചാരം മൂടിയ കനലിനെ വീണ്ടും അഗ്നിയായി മാറ്റണമേ.
ആത്മാവേ,
ചാരം മൂടിയ കനലിനെ വീണ്ടും അഗ്നിയായി മാറ്റണമേ, അഗ്നിയായി മാറ്റണമേ.
പരിശുദ്ധാത്മാവേ,
അഭിഷേകം പകരുന്ന കാറ്റേ, റൂഹായ പാവന കാറ്റേ, അഭിഷേകം പകരുന്ന കാറ്റേ, റൂഹായ പാവന കാറ്റേ.
പരിശുദ്ധാത്മാവേ, ജീവൻ കുറവുള്ള ജീവിതങ്ങളിലേക്ക് ഞങ്ങളുടെ അത്ഭുത ശക്തി അയക്കണമേ. പരിശുദ്ധാത്മാവേ, പ്രാർത്ഥന കുറവുള്ള ജീവിതങ്ങളിലേക്ക് പ്രാർത്ഥന ചൈതന്യം അയക്കണമേ. വിശ്വാസ കുറവുള്ള ജീവിതങ്ങളിലേക്ക് വിശ്വാസ ദാർഢ്യം അയക്കണമേ. പരിശുദ്ധാത്മാവേ, പ്രവാചകൻ വചനം പറഞ്ഞപ്പോൾ അത്ഭുത ശക്തി ആവസിച്ചതുപോലെ ഈ വചന ശുശ്രൂഷയിലേക്ക് ദൈവത്തിന്റെ അത്ഭുത ശക്തി ആവസിക്കട്ടെ.
പ്രവാചകൻ വചനം ഘോഷിച്ചപ്പോൾ ജീവൻ പകർന്ന കാറ്റേ, പ്രവാചകൻ വചനം ഘോഷിച്ചപ്പോൾ ജീവൻ പകർന്ന കാറ്റേ, അസ്ഥികൾ കിരുകിര ശബ്ദത്തോടെ സൈന്യമായി നിരന്നതുപോലെ, അസ്ഥികൾ കിരുകിര ശബ്ദത്തോടെ സൈന്യമായി നിരന്നതുപോലെ, വീശണമേ വീണ്ടും, വീശണമേ വീണ്ടും, വീശണമേ വീണ്ടും.
ആത്മാവേ, റൂഹായേ,
അഭിഷേകം പകരുന്ന കാറ്റേ, റൂഹായ പാവന കാറ്റേ, അഭിഷേകം പകരുന്ന കാറ്റേ, റൂഹായ പാവന കാറ്റേ.
റൂഹായേ, റൂഹായേ. ഒരിക്കൽ കൂടി കരങ്ങൾ ഉയർത്തി പരിശുദ്ധാത്മാവേ, അഭിഷേക രാജാവേ, കൃപയുടെ രാജാവേ, സ്നേഹത്തിന്റെ രാജാവേ, വ്യാപരിക്കണമേ, ആവസിക്കണമേ, ശക്തിപ്പെടുത്തണമേ, കൃപാവരങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ പരിശുദ്ധാത്മാവേ. Hallelujah, hallelujah. യേശുവേ ആരാധന. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ ആരാധന. വചനശ്രവണത്തിന് വേണ്ടി നമുക്ക് സാവധാനം സ്വസ്ഥാനങ്ങളിലേക്കിരിക്കാം. കർത്താവ് ചെയ്ത അത്ഭുതകരമായ കാര്യങ്ങൾ നമ്മൾ ഓരോ ഞായറാഴ്ചകളിലും അഭിഷേകാഗ്നി ശുശ്രൂഷ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അതിലൂടെ എല്ലാം നമ്മുടെ വിശ്വാസം വർദ്ധിക്കുകയും നമ്മൾ ഈശോയ്ക്ക് നന്ദി പറയുകയും ഈശോ ഇന്നും ജീവിക്കുന്നവനാണെന്നും പല രീതികളിലുള്ള ശുശ്രൂഷകളിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചലിക്കുന്നുണ്ടെന്നും നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്കൊരു സാക്ഷ്യം ശ്രവിച്ച് തുടർന്ന് വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം.
എൻ്റെ പേര് മോളി. ഞാൻ കാഞ്ഞിരപ്പള്ളി രൂപതയിൽ നിന്ന് വരുന്നു. എനിക്ക് ബ്രസ്റ്റിന് ക്യാൻസറായിരുന്നു. 4ാമത്തെ സ്റ്റേജായിരുന്നു. അത്
ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ട് 4th stage എന്ന് പറഞ്ഞാൽ ഇനി ഒരു പ്രതീക്ഷയില്ലാത്ത
ഇല്ല, എന്നോട് ചികിത്സിച്ചുകൊണ്ടിരിക്കുമ്പം രണ്ടാമത്തെ കീമോ കഴിഞ്ഞപ്പോഴേ എനിക്ക് ചിക്കൻ ബോക്സ് വന്നു. ചിക്കൻ ബോക്സ് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ ആഴ്ചയിലും എല്ലാ ചൊവ്വാഴ്ച എനിക്ക് കീമോയുടെ മരുന്ന് കയറ്റാൻ തുടങ്ങി. അങ്ങനെ കയറ്റി കയറ്റി വന്നപ്പോഴത്തേന് എനിക്ക് തീരെ വയ്യാതെയായി. പിന്നെ അവർ പിന്നെ അവരെന്നോട് പറഞ്ഞു വീട്ടിൽ പോയി കിടന്നോ, പ്രാർത്ഥിച്ചു, ഏറ്റു വന്നു എന്ന് പറയാമെന്ന് പറഞ്ഞു.
ആവശ കൊളായി. ഏറ്റു വന്നാ വന്നു, ഇല്ലെങ്കിൽ നേരെ കുഴിയിലേക്ക് പൊക്കോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ചികിത്സ കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ കൊണ്ട് ആശുപത്രി ഇട്ട് അല്ലൊക്കെ വീട്ടിൽ കട്ടിലെ കൊണ്ടിട്ട് എന്ത് ചെയ്യും?
അങ്ങനെ തന്നെ.
കട്ടിലെ കിടക്കാൻ മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ ആയിപ്പോയില്ലേ?
എന്നിട്ട് അങ്ങനെ അവിടെ ഇല്ല, എന്നോട് പറഞ്ഞു വീട്ടിൽ പോയി കൊണ്ട് കിടത്തിക്കോളാൻ പറഞ്ഞു.
അതുപോലെ അവശ കൊളായി. അവസാനം ഡോക്ടർമാർക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ട് ചിലപ്പോൾ കിട്ടും.
എന്നെ വീട്ടിൽ കൊണ്ട് കിടത്തി.
എന്താ വിൻസെന്റ്? എന്താ വിൻസെന്റ്?
വീട്ടിൽ പോയി കിടന്ന് പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കോളാൻ പറഞ്ഞു.
ഓ, ഇത് ദൈവമേ.
അങ്ങനെ കിടന്ന് ഞാൻ വീട്ടിൽ കിടന്ന് 2.5 വർഷം ഞാൻ കട്ടിലേ കിടന്നു.
ആ
കട്ടിലേ കിടന്ന് ഇങ്ങനെ കിടന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ 30 റേഡിയേഷൻ എനിക്ക് ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് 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 വെച്ചിട്ട് അപ്പം എനിക്കൊരൊറ്റ നേർച്ചയുള്ളൂ, എനിക്ക് ജീവൻ തിരിച്ചു കിട്ടണം കർത്താവേ, ഇല്ലാതെ എൻ്റെ കുഞ്ഞുങ്ങളെ കാണണം, എനിക്ക് ജീവിച്ചു കൊതി തീർന്നില്ല, എനിക്കെൻ്റെ
ആ എനിക്ക് മരിക്കണ്ട, എനിക്ക് കുഞ്ഞുങ്ങളെ കാണണം, എനിക്ക് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവൻ തിരിച്ചു കിട്ടണം കർത്താവേ എന്ന് പറഞ്ഞ് നിലവിളിച്ച്.
ജീവൻ തിരിച്ചു തരണം. ഈ പ്രാർത്ഥന എനിക്ക് വേറൊന്നും അപ്പോൾ പ്രാർത്ഥിക്കാൻ അറിയത്തില്ല.
ആ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചാൽ മതി.
എനിക്ക് ഒത്തിരി
എന്നിട്ട്
എനിക്കങ്ങനെ പറയാൻ അറിയത്തുള്ളൂ. ഞാൻ പറഞ്ഞു മാതാവിനോടും കർത്താവിനോടും ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ കാണണം, എനിക്ക് ജീവിക്കണം, എൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെ എനിക്ക് കുറച്ച് നാളുടെ ജീവിക്കാൻ എനിക്ക് അവസരം തരണമെന്ന്, ഈശോ എന്നെ രക്ഷിക്കും എന്നുള്ളൊരു ഒറ്റ വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാൻ
ഒരൊറ്റ വിശ്വാസത ഓടിച്ചു. ആ
ആ ഒരൊറ്റ വിശ്വാസത്തിൽ ഞാൻ അങ്ങനെ അങ്ങ് ജീവിച്ചു. അത് കഴിഞ്ഞിപ്പോൾ 7 വർഷമായി, ഒരു മരുന്നുമില്ല, ഒന്നുമില്ല എനിക്കിപ്പം.
Complete clear.
ക്യാൻസറിൻ്റെ യാതൊരു രോഗവും എനിക്കിപ്പോൾ ഇല്ല. 7 വർഷമായി,
ശരിക്കും ഈ രോഗം വന്നു കഴിഞ്ഞപ്പോൾ ഇവരുടെ കുടുംബത്തെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി രോഗം അറിഞ്ഞിട്ട് 4 മാസത്തോളം ട്രീറ്റ്മെൻറ്റ് നടത്താതിരുന്നു.
4 മാസം
അപ്പൊ തുടക്കം ഉണ്ടായിരുന്നുള്ളൂ ഇതിൻ്റെ. ആ സമയത്ത് മക്കളെ പഠിപ്പിക്കണം, കുടുംബത്തിൻ്റെ ഭാരം അമ്മയുടെ തലയിലാണ് എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് ആ 4 മാസം ട്രീറ്റ്മെൻറ്റ് ഒന്നും നടത്തിയില്ല.
ഉവ്വ
അങ്ങനെ ചെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ 3rd stage കഴിഞ്ഞ് 4th സ്റ്റേജിലേക്ക് കടന്നു.
എനിക്കിപ്പോഴാണ്.
ഉവ്വ.
അപ്പോഴാണ് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കയറിയത്, വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. ആ സമയത്ത് ട്രീറ്റ്മെൻ്റ് എല്ലാം തുടങ്ങി വെച്ചപ്പോൾ വീട്ടിലേക്ക്
30 കീമോ എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ആളാകെ കരിഞ്ഞ് കൊളായി അല്ലേ? എന്നിട്ട് അവശ കൊളായിട്ട് അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞ് വീട്ടിൽ കൊണ്ട് കിടത്തി കഴിഞ്ഞ് രക്ഷയില്ല എന്ന് പറഞ്ഞു.
ആ സമയത്താണ് ഒരു നേർച്ച നേർന്നത്.
എന്നിട്ട്
ഞാൻ സെഹിയോനിൽ പോയിട്ടുള്ളതാണ്, എനിക്കറിയാം. എന്നെ ജീവൻ കിട്ടുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു സമയത്ത് ജീവൻ കിട്ടി നടക്കാൻ സാധിച്ചാൽ ഞാൻ സെഹിയോനിൽ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞ്.
അങ്ങനെ നേരത്തെ നേർന്നോ?
അതെ,
അപ്പോൾ നേരത്തെ സെഹിയോന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് കർത്താവ് സെഹിയോൻ ഓർമ്മപ്പെടുത്തി. അട്ടപ്പാടി മലമകളും സെഹിയോൻ ധ്യാനകേന്ദ്രവും ഇവിടുത്തെ ആദ്യവെള്ളി ശുശ്രൂഷകളെല്ലാം ഓർമ്മപ്പെടുത്തി. ഉടനെ ഈ അമ്മ കട്ടിലേ കടന്ന കിടപ്പിൽ കിടക്കുകയാണ്.
അത് എന്നെ ആരേലും താങ്ങി പിടിച്ചേൽപ്പിക്കണമായിരുന്നു, വെള്ളം കോരി തരണമായിരുന്നു.
താങ്ങി പിടിച്ചെഴുന്നേപ്പിച്ച് വെള്ളം കോരി ഇങ്ങനെ കൊടുക്കുക, അതുപോലെ വേറെ ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് സെഹിയോൻ ഓർമ്മ വന്നു. അപ്പോൾ കർത്താവിന് പിന്നെ ചികിത്സിക്കാൻ പൈസയില്ല, അവിടെ വീട്ടിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. കീമോതെറാപ്പി കഴിഞ്ഞാൽ ആവശ്യക്കൊളായി.
അതെ,
അപ്പോൾ ഒരൊറ്റ നേർച്ചയാണ് അല്ലേ, വിശ്വാസത്തിൽ ഒരു നേർച്ച. എൻ്റെ കർത്താവെ, ജീവനോടെ കാലുകുത്തി നിന്നാൽ ഞാൻ അട്ടപ്പാടിയിൽ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. ആ ഒരു നിലവിളി, ആ ഒരു വിശ്വാസത്തിൻ്റെ ആ ഒരു പ്രാർത്ഥന, ദൈവസന്നിധിയിലെത്തി. പിന്നെ കുറച്ച് കുറച്ച് റിക്കവറിയായി. പിന്നെ ചെന്ന് ഡോക്ടറെ കൊണ്ട് കാണിച്ചു അല്ലേ? പിന്നെ എഴുന്നേറ്റ് നടക്കാറായി, ജോലി ചെയ്യാറായി അല്ലേ?
പിന്നെ 6 മാസം കൂടുമ്പോൾ 6 മാസം കൂടുമ്പോൾ ചെക്കപ്പ്.
അത് കഴിഞ്ഞ് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞപ്പോൾ ക്യാൻസർ ഇല്ലെന്നാ.
ഇല്ല ഇല്ല, ഇപ്പോൾ ഒരു മരുന്നുമില്ല.
ലാസ്റ്റുള്ള പെറ്റ് സ്കാനും എല്ലാം ചെയ്തു. ആ പെറ്റ് സ്കാൻ ചെയ്തു ലാസ്റ്റ് ഇവര് ഇവിടെ കിടന്ന് മരിക്കാൻ പറ്റി 5-6 മാസം കഴിഞ്ഞപ്പോൾ ഒന്ന് പോയി 6 മാസത്തിൽ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു.
അത്
ആദ്യത്തെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെ ക്യാൻസറിൻ്റെ ഒരു സെല്ലും കാണാനില്ല, ഒരു സെല്ലും കാണാൻ.
ശരീരത്തിൽ ക്യാൻസറിൻ്റെ ഒറ്റ സെല്ലും കാണാനില്ലാത്ത പോലെ ശരീരം
അങ്ങനെ അടുത്ത 6 മാസം കഴിഞ്ഞു വീണ്ടും നോക്കി. പിന്നെ അവരുടെ ലാസ്റ്റ് ടെസ്റ്റ് പെറ്റ് സ്കാൻ എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്. നമ്മുടെ നഖത്തിൻ്റെ ഉള്ളിൽ പോലും ക്യാൻസർ ഉണ്ടെങ്കിൽ അത് തിരിച്ചറിയുന്നൊരു ടെസ്റ്റാണ്. ആ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെ ഒരു അസുഖം ഈ മകളുടെ ശരീരത്തിലില്ല.
ശരീരത്തിലില്ല, അതുപോലെ ക്ലിയർ.
കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഇപ്പോൾ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി അവിടെ നിന്ന് ധ്യാനം കൂടാൻ വേണ്ടി.
എവിടെന്നാ വന്നിരിക്കണേ?
കാഞ്ഞിരപ്പള്ളി
കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഈ കാര്യം സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി തന്നെ കൂട്ടുകാരി പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്നു.
വന്ന് അച്ഛാ.
കർത്താവ് അത്ര മാത്രം ഈ മകളുടെ നിലവിളിയും പ്രാർത്ഥനയ്ക്കും വില കൊടുത്തു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
പ്രിയപ്പെട്ട അത്ഭുതകരമായി കർത്താവിൻ്റെ ശക്തി ആ സഹോദരിയിലേക്ക് വ്യാപരിച്ച് കർത്താവ് എത്രയോ സ്നേഹത്തോടെ ഇടപെടുകയാണ്. ഈശോയ്ക്ക് നന്ദി പറയാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
നമ്മളിന്ന് ഒരുമിച്ച് കൂടി നമ്മൾ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന വിഷയം, ഭീഷണികൾ വരുമ്പോൾ കർത്താവിന് സാക്ഷ്യം വഹിക്കുന്നതിലുള്ള തീക്ഷ്ണത വർദ്ധിക്കണം. ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഏതാനും ചില വചനങ്ങളും സംഭവങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ കർത്താവിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു വചനമാണ്, നിങ്ങളവരെ ഭയപ്പെടരുത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാമത്തെ അധ്യായത്തിൻ്റെ 26-ാമത്തെ വാക്യം. ഈശോയുടെ വചനം എങ്ങനെയാണ്? നിങ്ങൾ അവരെ ഭയപ്പെടേണ്ട, എന്തെന്നാൽ മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കുകയില്ല, നിഗൂഢമായിരിക്കുന്നതൊന്നും അറിയപ്പെടാതിരിക്കുകയുമില്ല. Praise the Lord.
Praise the Lord.
Isho ശക്തമായ ഭാഷയെ പറയുകയാണ്, നിങ്ങൾ അവരെ ഭയപ്പെടേണ്ട. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കർത്തൃത്വത്തെ നമ്മൾ ഏറ്റുപറയുകയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ നമ്മൾ ആരാധിക്കുകയും ചെയ്യുമ്പോൾ അതിനെതിരെ വരുന്ന പലതരത്തിലുള്ള പ്രതിസന്ധികൾ, തടസ്സങ്ങൾ, ഭീഷണികൾ, അതിനെ ഭയപ്പെടരുത് എന്ന് ഈശോ നമുക്ക് ശക്തമായിട്ടുള്ളൊരു വചനം നൽകി ബലപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
അതിൻ്റെ 27-ാമത്തെ വാക്യത്തിൽ ഈശോ വീണ്ടും നമ്മളെ ഓർപ്പിക്കുകയാണ്, അന്ധകാരത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നവ പ്രകാശത്തിൽ പറയുവിൻ, ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് ഘോഷിക്കുവിൻ.
അതായത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ ശിഷ്യനും ഓരോ ക്രിസ്ത്യാനിയും അവരുടെ ഹൃദയത്തിൽ ഈശോ കൊടുത്തിട്ടുള്ള ബോധ്യങ്ങൾ, യേശുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ചും കർത്തൃത്വത്തെക്കുറിച്ചും ഉള്ള ബോധ്യങ്ങൾ ശക്തമായി പ്രഘോഷിക്കാൻ, പങ്കുവെക്കാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുകയാണ്, ഈശോ ആഗ്രഹിക്കുകയാണ്. Praise the Lord.
Praise the Lord.
അത് പ്രഘോഷിക്കണം, അത് ഉദ്ഘോഷിക്കണം, അത് ഏറ്റുപറയണം എന്ന് കർത്താവ് നമ്മളെ ഓർപ്പിക്കുകയാണ്. ആദിമസഭയിൽ പൗലോസ് ശ്ലീഹ റോമാലേഖനം 10-ാമത്തെ അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ ഒരു കാര്യം ശക്തമായി പഠിപ്പിക്കുകയാണ്. ഉത്ഥാനം ചെയ്ത കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രഘോഷിക്കുന്നതിലും ഏറ്റുപറയുന്നതിലും മടുപ്പ് പാടില്ല. പൗലോസ് ശ്ലീഹ പറയുകയാണ്, ആകയാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. അപ്പം രക്ഷ പ്രാപിക്കണമെങ്കിൽ you have to confess that Jesus is Lord. യേശു കർത്താവാണെന്ന് ഏറ്റുപറയണം. യേശുവിൻ്റെ കർത്തൃത്വത്തെ ഏറ്റുപറഞ്ഞാലാണ് രക്ഷയുള്ളൂ. യേശു മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തുവെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചാലാണ് നമുക്ക് രക്ഷയും വിടുതലും ഉള്ളൂ. അപ്പോൾ രക്ഷയും വിടുതലും പ്രാപിച്ച് നമ്മുടെ ആത്മാക്കൾ ദൈവസന്നിധിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി പലതരത്തിലുള്ള തടസ്സങ്ങൾ വരും. അതിൽ വലിയൊരു തടസ്സമാണ് ഭീഷണി. എല്ലാ കാലഘട്ടങ്ങളിലും അതുണ്ടായിട്ടുണ്ട് കർത്താവിൻ്റെ സഭയിൽ. അങ്ങനെ ഭീഷണി ഉണ്ടാകുമ്പോൾ എന്തൊക്കെയാണ് ആദിമസഭയിൽ ആളുകൾ ചെയ്തതെന്ന് നമ്മളൊന്ന് കേൾക്കണത് നല്ലതാണ്. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഉദാഹരണത്തിന് അപ്പസ്തോല പ്രവർത്തനത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ വലിയൊരു സൗഖ്യം ഈശോ കൊടുക്കുകയാണ്. ഈശോയുടെ നാമത്തിൽ ശിഷ്യന്മാർ കൊടുക്കുകയാണ്. ആ മുടന്തന് സൗഖ്യം, അത്ഭുത സൗഖ്യം. ഈ അത്ഭുത സൗഖ്യം വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ദേഷ്യവും ഭയങ്കര പ്രശ്നവും കുറേ ആളുകൾക്കുണ്ടായി. അവർ തുടർന്ന് ശിഷ്യന്മാരെ ഭീഷണിപ്പെടുത്തുകയാണ്. 4-ാമത്തെ അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുകയാണ്, ശിഷ്യന്മാർ അപ്പോസ്തലന്മാർ ശക്തമായ യേശുവിനെക്കുറിച്ച് പ്രഘോഷിക്കുന്നു. അതിൻ്റെ 4-ാമത്തെ അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെയാണ് കാണുന്നത്: അവർ ജനത്തോട് പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ പുരോഹിതന്മാരും ദേവാലയ സേനാധിപനും സദുക്കായരും അവർക്കെതിരെ ചെന്നു. എതിരെയുള്ള, അതായത് വചനം പ്രഘോഷിക്കുമ്പോൾ എതിരെ അങ്ങോട്ട് വരികയാണ്. എതിരെ വന്ന് തുടർന്ന് ഭീഷണികളും പലതരത്തിലുള്ള തിന്മകളും അവർക്കെതിരെ നിരൂപിക്കുകയും ശക്തമായി താക്കീത് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. ആ സമയത്ത് അവർ ഭയപ്പെട്ട് നിൽക്കുകയല്ല ചെയ്യുന്നത്. അവർ പരിശുദ്ധാത്മാവുകൊണ്ട് നിറഞ്ഞ് യേശുവിനെ സാക്ഷ്യം വഹിക്കുകയാണ്. അപ്പസ്തോല പ്രവർത്തനം 4:18 ഇങ്ങനെയാണ്: അവർ അവരെ വിളിച്ച് യേശുവിൻ്റെ നാമത്തിൽ യാതൊന്നും സംസാരിക്കുകയോ പഠിപ്പിക്കുകയോ അരുതെന്ന് കൽപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഭയങ്കരമായിട്ടുള്ള ശാസന കൊടുക്കുകയാണ്. ഇങ്ങനെ ശാസന കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവർ മിണ്ടാതിരുന്നില്ല. 19-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. എന്താണ് അവരുടെ റെസ്പോൺസ്? പത്രോസും യോഹന്നാനും അവരോട് മറുപടി പറഞ്ഞു, ദൈവത്തെക്കാൾ ഉപരി നിങ്ങളെ അനുസരിക്കുന്നത് ദൈവസന്നിധിയിൽ ന്യായമാണോ? നിങ്ങൾ തന്നെ വിധിക്കുവിൻ. എന്നിട്ട് അവർ പറയുകയാണ്, 20-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. ഹല്ലേലൂയ.
വലിയ ബോധ്യം, അതായത് ഞങ്ങൾ ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങളെക്കുറിച്ച്, കേട്ട കാര്യങ്ങളെക്കുറിച്ച് മിണ്ടാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റുകയില്ല. യോഹന്നാന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ആരംഭിക്കുന്നത് തന്നെ എങ്ങനെയാണ്? 1 യോഹന്നാൻ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം. അവിടെ യോഹന്നാൻ ശ്ലീഹ പറയാണ്, ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെപ്പറ്റി ഞങ്ങൾ അറിയിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ഒരു ദൈവാനുഭവം, യേശു അനുഭവം കിട്ടിയ ഓരോ വ്യക്തിയും ഭീഷണി വരും, മിണ്ടരുതെന്നൊക്കെ പറയും. പക്ഷെ അവർ മിണ്ടാതിരുന്നില്ല. ശക്തമായി അവർ യേശുവിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. കാരണം രക്ഷ പ്രാപിക്കണമെങ്കിൽ യേശു ജീവിക്കുന്നവനാണെന്നും ഉത്ഥാനം ചെയ്തവനാണെന്നും മരണത്തെ തോപ്പിച്ചവനാണെന്നും പ്രഘോഷിക്കപ്പെടണം. പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ അതിനെതിരെ ഭീഷണികളുണ്ടാകുമ്പോൾ ഭീഷണികളിൽ മനം മടുക്കാൻ പാടില്ല എന്ന് ഈശോ ഓർപ്പിക്കും. ഒരു പക്ഷേ അത് കുടുംബത്തിലായിരിക്കും, ഒരു പക്ഷേ നിങ്ങൾ യൂണിവേഴ്സിറ്റി പോകുമ്പോഴായിരിക്കും, ജോലി സ്ഥലത്ത് പോകുമ്പോഴായിരിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മറക്കരുത്, ആത്മരക്ഷയാണ് ഏറ്റവും ഉന്നതമായ കാര്യം. The supreme law of the church is the salvation of souls. അപ്പോൾ എൻ്റെയും നിങ്ങളുടെയും നമ്മുടെ പ്രിയപ്പെട്ടവരുടെയും നമ്മളുമായി ബന്ധപ്പെടുന്നവരുടെ എല്ലാം ആത്മരക്ഷ, അതിന് ഏറ്റവും അധികം പ്രാധാന്യമുള്ളത് കൊണ്ടാണ് Matthew chapter 10 verse 28, ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട, മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോ പറയാണ്, ശരീരത്തെ കൊല്ലുന്നവനെ ഭയപ്പെടരുത്, മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും മേൽ ഒരേപോലെ അധികാരമുള്ള ദൈവത്തെ മാത്രം ഭയപ്പെട്ടാൽ മതി. ദൈവഭയം മാത്രം മതി. മനുഷ്യനെ പേടിക്കരുത്, മനുഷ്യൻ്റെ ഭീഷണികളെ പേടിക്കരുത്. അതുകൊണ്ടാണ് ആദിമസഭയിൽ പ്രിയപ്പെട്ടവരെ, വിദ്യാഹീനരായിരുന്ന ഈ പാവപ്പെട്ട ശിഷ്യന്മാർ അവർ ശക്തമായ ഭാഷയിൽ ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തതിനെക്കുറിച്ച് പറയാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് യേശുക്രിസ്തുവിനെക്കുറിച്ച് പ്രഘോഷിച്ചത്. അവർക്ക് അടികിട്ടി, മർദ്ദനങ്ങളുണ്ടായി, ഭയങ്കരമായ ഭീഷണികളുണ്ടായി. നാലാമത്തെ അധ്യായത്തിൽ നമ്മളത് കാണുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനം 4:21, അവർ അവരെ കൂടുതൽ ഭീഷണിപ്പെടുത്തി വിട്ടയച്ചു. അവരെ ശിക്ഷിക്കാൻ ഒരു മാർഗവും കണ്ടില്ല. കാരണം ജനത്തെ അവർ ഭയപ്പെട്ടു. എന്തെന്നാൽ അവിടെ ഉണ്ടായിരുന്ന സംഭവത്തെക്കുറിച്ച് എല്ലാവരും ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരുന്നു. കൂടുതൽ ഭീഷണി, കൂടുതൽ ഭീഷണി. നമ്മൾ യേശുവിനെക്കുറിച്ച് നമ്മൾ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ പലപ്പോഴും പലതരത്തിൽ ഭീഷണികളുണ്ടാകും. പ്രിയപ്പെട്ടവരെ, അത് പിന്നെ നോർത്ത് ഇന്ത്യയിൽ ശുശ്രൂഷ ചെയ്യുന്നവർക്ക് മാത്രമല്ല, ഈ സൗത്ത് ഇന്ത്യയിൽ നമ്മുടെ ഭവനങ്ങളിലും പ്രത്യേകിച്ച് ജോലി സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ പലതരത്തിലുള്ള IT ഫീൽഡുകളിലും പല സ്ഥലത്തൊക്കെ ജോലി പോകുമ്പോൾ നിരീശ്വരവാദികളുടെ എണ്ണം കൂടുന്ന കാരണം പലതരത്തിലുള്ള ഭീഷണികൾ ഒറ്റപ്പെടുത്തലൊക്കെ ഉണ്ടാകും. പക്ഷേ അപ്പസ്തോലന്മാർ കുലുങ്ങിയില്ല. കാരണം അവർക്ക് ആ ദൈവാനുഭവം ശക്തമായിരുന്നു, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ശക്തമായിരുന്നു. ഭീഷണി ശക്തിപ്പെട്ടപ്പോൾ അവർ വേറൊരു കാര്യം ചെയ്തു. അവർ ചെയ്ത കാര്യം ഇതാണ്, അവർ സ്വസമൂഹത്തിലേക്ക് വന്നു, അവരുടെ ആ കൂട്ടായ്മയിലേക്ക് അങ്ങോട്ട് കടന്നു വരികയാണ്. എന്നിട്ട് ഒരു ഒറ്റ പ്രാർത്ഥന. അപ്പോസ്തല പ്രവർത്തനം 4-ാമത്തെ അധ്യായത്തിൻ്റെ 23 മുതലുള്ള വാക്യങ്ങൾ. മോചിതരായ അവർ സ്വസമൂഹത്തിലെത്തി. പുരോഹിത പ്രമുഖന്മാരും ജനപ്രമാണികളും പറഞ്ഞ കാര്യങ്ങൾ അവരെ അറിയിച്ചു. അത് കേട്ടപ്പോൾ അവരേക മനസ്സോടെ ഉച്ചത്തിൽ ദൈവത്തോട് അപേക്ഷിച്ചു. പ്രിയപ്പെട്ടവരെ നോക്കിയേ, അവർക്ക് ആ പ്രതിസന്ധി വന്നു കഴിഞ്ഞപ്പോൾ ഏക മനസ്സോടെ ഉച്ചത്തിൽ ദൈവത്തോട് അപേക്ഷിക്കുകയാണ്. വേറെ ആളുകളുടെ പുറകെ പോയാൽ കാര്യമില്ലെന്ന് മനസ്സിലായി. ദൈവത്തിൻ്റെ പുറകെ പോയാൽ കാര്യമുണ്ടെന്ന് അവർക്ക് തിരിച്ചറിവുണ്ടായി. ദൈവത്തിന് ഇതിൽ ഇടപെടാൻ പറ്റുള്ളെന്ന് തിരിച്ചറിഞ്ഞു. അവർ ഉച്ചസ്വരത്തിൽ ഏക മനസ്സോടെ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു. അവരുടെ ഒരു പ്രാർത്ഥനയാണ് തുടർന്നുള്ളത്, ഭയങ്കരമായ പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ പ്രാർത്ഥനയുടെ 29-ാമത്തെ വാക്യത്തിൽ അവർ ദൈവത്തോട് ഇങ്ങനെ പറയുകയാണ്, അതിനാൽ കർത്താവേ, അവരുടെ ഭീഷണികളെ അവിടുന്ന് ശ്രദ്ധിക്കണമേ. നോക്കിയേ, അവർ പലതരത്തിൽ ഭീഷണിപ്പെടുത്തും. നമുക്കതിൻ്റെ മേൽ ഒരുപക്ഷെ മാനുഷികമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അതുകൊണ്ട് ദൈവത്തോട് പറയുകയാണ്, അതിനാൽ ദൈവമേ അവരുടെ ഭീഷണികളെ അവിടുന്ന് ശ്രദ്ധിക്കണമേ. എന്നിട്ട് അവർ പ്രാർത്ഥിക്കുന്ന ഒരു 3-4 പ്രാർത്ഥന നിയോഗമുണ്ട്. പ്രിയപ്പെട്ടവർ, ഓരോ ക്രിസ്ത്യാനിയുടെയും ഹൃദയത്തിൽ അത് രേഖപ്പെടുത്തണം. അപ്പോസ്തല പ്രവർത്തനം 4:30 വളരെ പ്രാധാന്യമുള്ളൊരു വചനമാണ്. അത്ഭുതകരമായ അഭിഷേകത്തിൻ്റെ വചനമാണ്. നമ്മുടെ ആദിമസഭയിൽ നമ്മുടെ പ്രിയപ്പെട്ട പൂർവികർ മുറുകെ പിടിച്ച ജീവൻ്റെ വചനമാണ് അപ്പോസ്തല പ്രവർത്തനം 4:30. അവിടുത്തെ പരിശുദ്ധ ദാസനായ യേശുവിൻ്റെ നാമത്തിൽ രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിനായി അവിടുത്തെ കൈകൾ നീട്ടണമേ. അവിടുത്തെ വചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രസംഗിക്കാൻ ഈ ദാസരെ അനുഗ്രഹിക്കണമേ. വലിയ ഒരു പ്രാർത്ഥനയാണ്, അത്ഭുതകരമായ അതിശക്തമായ ഒരു പ്രാർത്ഥനയാണ്. അവർ പ്രാർത്ഥിച്ചെന്തിനു വേണ്ടിയിട്ടാണ്? ഭീഷണി മാറാനല്ല പ്രാർത്ഥിച്ചത്. അവർ പ്രാർത്ഥിച്ചത് യേശുവിൻ്റെ നാമത്തിൽ രോഗശാന്തികളുണ്ടാകാൻ വേണ്ടി അവർ പ്രാർത്ഥിച്ചു. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിൻ്റെ നാമത്തിൽ അടയാളങ്ങളുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ വേണ്ടി അവർ പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഭീഷണിയുടെ മധ്യത്തിൽ നിന്ന് നമ്മുടെ അപ്പോസ്തലന്മാര് ഇതിനു വേണ്ടിയെല്ലാം പ്രാർത്ഥിച്ചു. എന്നിട്ട് അവർ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്, അവിടുത്തെ വചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രസംഗിക്കാൻ ഈ ദാസരെ അനുഗ്രഹിക്കണമേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭീഷണി മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചില്ല. അതുപോലെ തന്നെ ദൈവമേ ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോകാം, അങ്ങനെയല്ല അവർ പ്രാർത്ഥിച്ചത്. ഈ വചനം, ദൈവവചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രസംഗിക്കാനുള്ള കൃപ, ശക്തി, അഭിഷേക, അനുഗ്രഹം കിട്ടാൻ വേണ്ടി അവർ പ്രാർത്ഥിച്ചു. അവരുടെ പ്രാർത്ഥന, അത്ഭുതകരമായ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് പറയുകയാണ് അടുത്ത വാക്യം.
അവരുടെ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അപ്പോസ്തല പ്രവർത്തനം 4:31, അവർ സമ്മേളിച്ചിരുന്ന സ്ഥലം കുലുങ്ങി, എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി ദൈവവചനം ധൈര്യപൂർവ്വം പ്രസംഗിച്ചു. Praise the Lord.
Praise the Lord.
ആദിമസഭയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർ പ്രതിസന്ധിയുടെ മധ്യത്തിൽ ശക്തമായ പ്രാർത്ഥന ഉയർത്തിയപ്പോൾ ദൈവ സാന്നിധ്യം ഇറങ്ങി വരികയാണ്. പഴയ നിയമത്തിൽ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 19-ാമത്തെ അധ്യായത്തിൽ 18ഉം 19ഉം വാക്യങ്ങൾ, ചൂളയിൽ നിന്നെന്ന പോലെ അവിടെ നിന്ന് പുക ഉയർന്നുകൊണ്ടിരുന്നു. മല ശക്തമായി ഇളകി വിറച്ചു, കാഹള ശബ്ദം ശക്തിപ്പെട്ടുകൊണ്ടിരുന്നു. മോശ സംസാരിക്കുകയും ദൈവം ഇടിമുഴക്കത്താൽ ഉത്തരം നൽകുകയും ചെയ്തു. പഴയ നിയമത്തിൽ മോശയുടെ അടുത്തേക്ക് വന്ന അതേപോലെ കർത്താവ് ഈ പുതിയ നിയമത്തിൽ അപ്പോസ്തലന്മാർ ചങ്ക് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അവർ പ്രാർത്ഥിച്ചിരുന്ന സ്ഥലം കുലുങ്ങി ദൈവ സാന്നിധ്യം നിറയുകയാണ്. ദൈവ സാന്നിധ്യം നിറഞ്ഞു. അവരെല്ലാം പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി. നമുക്കറിയാം, തൊട്ടു മുമ്പ് ആ പെന്തക്കോസ്താ ദിവസം പരിശുദ്ധാത്മാവിനാൽ പൂരിതരായവരാണ്. പക്ഷേ അവർ വീണ്ടും പ്രതിസന്ധി വന്നു കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുകയും വീണ്ടും അവരുടെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വരികയും ഒട്ടും മടിയില്ലാതെ ഒട്ടും മടുപ്പില്ലാതെ ദൈവവചനം അവർ പ്രഘോഷിക്കുകയും ചെയ്യുകയാണ്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ 6-ാമത്തെ അധ്യായത്തിൽ 4-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അവയുടെ ശബ്ദഘോഷത്താൽ പൂമുഖത്തിൻ്റെ അടിസ്ഥാനങ്ങൾ ഇളകുകയും ദേവാലയം ധൂമപൂരിതമാവുകയും ചെയ്തു. അതായത് ഇളകുകയാണ്. പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അങ്ങോട്ട് ഇളകം, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അങ്ങോട്ട് ഇളകി വരികയാണ്, അന്ധകാരം മാറിപ്പോവുകയാണ്, ദൈവവചനത്തിൻ്റെ ആ ശക്തി വരികയാണ്, ആത്മാവിനാൽ പൂരിതരായി ദൈവവചനം വീണ്ടും അവർ പ്രഘോഷിക്കുകയാണ്. ഹല്ലേലൂയ.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർ വചനം പ്രഘോഷിച്ചു, അവർ വീണ്ടും ഭീഷണിപ്പെടുത്തുകയാണ്. ആദ്യം ശക്തമായി ഭീഷണിപ്പെടുത്തിയായിരുന്നു. പിന്നെ അടുത്ത അധ്യായം 5-ാമത്തെ അധ്യായത്തിൻ്റെ നമ്മൾ കാണുന്നുണ്ട്, അതിൻ്റെ 40-ാമത്തെ വാക്യത്തിൽ ഇവരെല്ലാം വിളിച്ച് ക്രൂരമായിട്ട് പ്രഹരിക്കുകയാണ്, തല്ലുകയാണ്, മർദ്ദിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സമയത്തൊന്നും അവർ മനസ്സ് തളരുന്നില്ല. അവർക്ക് അടി കിട്ടി, അവർക്ക് മർദ്ദനം കിട്ടിയെങ്കിലും അവർ ശക്തമായ ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പസ്തോല പ്രവർത്തനം 5:40, അവർ അപ്പസ്തോലന്മാരെ അകത്ത് വിളിച്ച് പ്രഹരിച്ചതിന് ശേഷം യേശുവിൻ്റെ നാമത്തിൽ സംസാരിച്ച് പോകരുതെന്ന് കൽപ്പിച്ച് അവരെ വിട്ടയച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 41-ാമത്തെ വാക്യമുണ്ട്. ഓരോ ക്രിസ്ത്യാനിയുടെ ഹൃദയത്തിൽ എഴുതപ്പെടേണ്ട ഒരു വചനമാണത്. അവരാകട്ടെ യേശുവിൻ്റെ നാമത്തെ പ്രതി അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് സംഘത്തിൻ്റെ മുമ്പിൽ നിന്ന് പുറത്തുപോയി. ഹല്ലേലൂയ.
Hallelujah.
യേശുവിൻ്റെ നാമത്തിൽ അടികളേറ്റപ്പോൾ അവർക്ക് സന്തോഷമാണ്. എൻ്റെ യേശുവിൻ്റെ നാമത്തെ പ്രതി എനിക്ക് അടികളേറ്റല്ലോ, അതിനെനിക്ക് യോഗ്യതയില്ലല്ലോ എന്ന് പറഞ്ഞ് അപ്പോസ്തലന്മാർ സന്തോഷത്തോടുകൂടി അവരുടെ മുമ്പിൽ നിന്ന് പുറത്തു പോവുകയാണ്. എന്നിട്ട് അവർ മിണ്ടാതിരുന്നില്ല. 42-ാമത്തെ വാക്യം, അവർ ചെയ്തതെന്താ? എല്ലാ ദിവസവും ദേവാലയത്തിൽ വെച്ചും ഭവനം തോറും ചെന്നും യേശുവാണ് ക്രിസ്തു എന്ന് പഠിപ്പിക്കുന്നതിലും പ്രസംഗിക്കുന്നതിൽ നിന്ന് അവർ വിരമിച്ചില്ല. എല്ലാ ദിവസവും ദേവാലയത്തിൽ മാത്രമല്ല, ഭവനം തോറും ചെന്ന് യേശുവാണ് ക്രിസ്തു, Jesus is the Messiah, Jesus is the Christ, ഈ ഒരു വലിയ സത്യം അവർ പഠിപ്പിക്കുകയും ചെയ്തു, അവർ പ്രീച്ച് ചെയ്യുകയും ചെയ്തു, പ്രസംഗിക്കുകയും ചെയ്തു. കാരണം എന്താ? അവർക്കറിയാം, രക്ഷ പ്രാപിക്കണമെങ്കിൽ യേശുവിൽ മാത്രമേ പറ്റുകയുള്ളൂ. രക്ഷ പ്രാപിക്കണമെങ്കിൽ യേശുവിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. യേശുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ. ബോധ്യമുള്ളത് കൊണ്ട് ഭീഷണി വന്നപ്പോൾ അവർ ശുശ്രൂഷ നിർത്തിയില്ല, ശക്തമായി ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോയി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനുവേണ്ടിയാണ് അവർ പ്രാർത്ഥിച്ചത്. അങ്ങയുടെ വചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രസംഗിക്കാൻ ഈ ദാസരെ അനുഗ്രഹിക്കണമേ. ഓരോ ക്രിസ്ത്യാനിയുടെ ഹൃദയത്തിൽ അതുണ്ടാകട്ടെ. വചനം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. വചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രസംഗിക്കാൻ കർത്താവെ എല്ലാ ശുശ്രൂഷകരെയും ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥന ദൈവം കേട്ടിരിക്കും. ആമേൻ.
ആമേൻ.
ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളെക്കാൾ വിലയുള്ളവരാണെന്ന് അരുളി ചെയ്ത നമ്മുടെ കർത്താവായ യേശുവിൻ്റെ അത്ഭുതകരമായ സാന്നിധ്യത്തിൽ നമുക്കായിരിക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള എല്ലാ മിഷണറിമാരെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അവർക്കെല്ലാം ആവശ്യമായ അഭിഷേകം അങ്ങ് നൽകണമേ. കർത്താവെ, അതുപോലെ ഭവനങ്ങളിലിരുന്ന് ഈ വചനം കേൾക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങയുടെ കൃപയും അനുഗ്രഹവും നൽകണമേ. കർത്താവായ ദൈവമേ, ഉത്ഥാനം ചെയ്തവനെ ഞങ്ങളൊന്നു ചേർന്ന് അങ്ങേ ആരാധിക്കുന്ന ഈ സമയത്ത് അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകണമേ. ആദിമസഭയിലവർ പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്. അബാ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ രോഗശാന്തികളും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കാൻ കൈകൾ നീട്ടണമേ. നിങ്ങളുടെ വചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രസംഗിക്കാൻ ഈ ദാസരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളായി ഞങ്ങൾക്ക് ധാരാളം ദൈവകൃപ നൽകണമേ. ഇരുകരങ്ങളും ഉയർത്തി ഉത്ഥാനം ചെയ്ത മരണത്തെ തോൽപ്പിച്ച് ഇന്നും ജീവിക്കുന്ന നമ്മുടെ കർത്താവായ യേശുവിനെ ഒരുമിച്ചൊന്ന് ആരാധിക്കട്ടെ.
ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ, മരണത്തെ ജയിച്ചവനെ,
മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഇന്നലെയും ഇന്നും എന്നും ഒരാളായ യേശുവേ ആരാധന.
ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
Jesus,
മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
തുടർന്ന് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുന്ന ഈ പരിശുദ്ധമായ നിമിഷങ്ങളിൽ നമ്മുടെ എല്ലാ രോഗങ്ങളും പീഡകളും നമ്മുടെ മാനസിക വ്യാധികളും ഈശോയ്ക്ക് സമർപ്പിക്കാം. കർത്താവേ, ഞങ്ങളുടെ മനസ്സിൻ്റെ എല്ലാ ധൈര്യക്കുറവിനെയും സമർപ്പിക്കുകയാണ്. നല്ലവനായ കർത്താവേ, അങ്ങയുടെ അത്ഭുതകരമായ നാമത്തിൻ്റെ ശക്തി ഞങ്ങളുടെ മക്കൾക്ക് നൽകണമേ. രോഗശാന്തികളും അടയാളങ്ങളും അത്ഭുതങ്ങളും ധാരാളം പ്രവർത്തിച്ച് വചനത്തെ സ്ഥിരീകരിക്കണമേ. അങ്ങയുടെ കർത്തൃത്വത്തെ ഞങ്ങൾ ഏറ്റുപറയുകയാണ്. രക്ഷയിലേക്ക് ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തിലെല്ലാവരെയും നയിക്കണമേ. വിശ്വാസക്കുറവുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട ആളുകൾക്ക് വിശ്വാസ ചൈതന്യം നൽകണമേ. ഒരിക്കൽ കൂടി കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കുന്നു. Hallelujah, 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 hallelujah.
യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, കർത്താവേ നാഥനേ.